തൃശൂരിലെ കൊരട്ടി ജംഗ്ഷനിൽ നിന്നും 400 മീറ്റർ ദൂരത്തിൽ നാഷണൽ ഹൈവേയിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ള 5 സെന്റിൽ 2100 സ്ക്വയർ ഫീറ്റോട് കൂടിയുള്ള വീട് പ്ലോട്ടിന്റെ വിലയായ 16 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൊരട്ടി പള്ളി ഇടവകയിലായിക്കൊണ്ടുവരുന്ന ഈ വീട് കൊരട്ടി പള്ളിയിൽ നിന്നും ഏകദേശം 500 മീറ്ററും സെന്റ് ആന്റണീസ് ലാറ്റിൻ ചർച്ചിലേക്ക് നോക്കിയാൽ കാണാവുന്ന ദൂരത്തിലുമായിക്കൊണ്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, ഈ പ്രോപ്പർട്ടിയിൽ നിന്നും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വെറും 13 കിലോമീറ്ററും കൊരട്ടി ഇൻഫോ പാർക്കിലേക്ക് 1 കിലോമീറ്ററും കിൻഫ്രയിലേക്ക് വെറും 1.25 കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. നാഷണൽ ഹൈവേയുടെ തൊട്ടടുത്തായി കൊണ്ട് നിൽക്കുന്ന മനോഹരമായ 5 സെന്റ് പ്ലോട്ടിൽ അതിവിശാലമായ നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോടും കൂടിയുള്ള 2100 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. സമീപത്ത് ഒരുപാട് മനോഹരമായ വീടുകളും കൊമേഴ്ഷ്യൽ ബിൽഡിംഗുകളുമെല്ലാം കാണാൻ സാധിക്കുന്ന ഒരു പ്രൈം ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, കിണർ വെള്ള സൗകര്യവും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാകുന്നുണ്ട്. കൊരട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് 1 കിലോമീറ്ററും ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് 6 കിലോമീറ്ററും ചാലക്കുടി ടൗണിലേക്ക് 5 കിലോമീറ്റർ ദൂരത്തിനുള്ളിലും എത്തിച്ചേരാനാകും. കൊരട്ടി പ്രസിന്റെയും കൊരട്ടി ജംഗ്ഷനിന്റെയും എല്ലാം തൊട്ടടുത്തായി കൊണ്ട് നിൽക്കുന്ന ഈ പ്ലോട്ടിനും വീടിനും എല്ലാം ഉൾപ്പെടെ പ്ലോട്ടിന്റെ വില മാത്രമാണ് ചോദിക്കുന്നത്. സെന്റിന് 16 ലക്ഷം രൂപ മാത്രമാണ് ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില. ഈ വില നെഗോഷ്യബിളുമാണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്.